ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ഡിലേ ആയിരുന്നു, ഇപ്പോൾ വന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എപ്പിസോഡിൽ കാര്യമായിട്ടൊന്നുമില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് ആ കുഞ്ഞ് മരിച്ച കാര്യമൊന്നും മനസ്സുവിനെ അറിഞ്ഞിട്ടില്ല. മനസ്സുവിനെ നാട്ടുകാർത്തൊക്കെ പറഞ്ഞു നടക്കുകയാണ്, അതെ എന്റെ മോന് കുഞ്ഞ് ജനിച്ചു, എന്റെ മോന് കുഞ്ഞ് ജനിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അതേസമയം മഹേഷിന്റെ ഒരു ഏറ്റവും വലിയ ആജന്മ ശത്രു വരുന്നുണ്ട്. കോളേജിൽ വെച്ചിട്ടേ മഹേഷിന്റെ ഫ്രണ്ടായിട്ട് അഭിനയിക്കുമായിരുന്നു അയാൾ. പിന്നെ സമയം കിട്ടിയപ്പോൾ ചതിച്ചു മഹേഷിനെ. അതാണ് വിനോദ്. അയാൾ നാളെ നാട്ടിലേക്ക് വരുവാണ്. അപ്പോൾ മഹേഷ് ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. മഹേഷ് അമ്മയുടെ അച്ഛനടുത്ത് പറയുന്നുണ്ട്, എന്റെ ആജന്മ ശത്രു നാളെ കേരളത്തിലേക്ക് വരുവാണെന്ന് പറയാണ്. അയാളുടെ പേരാണ് വിനോദ്. ഈ വിനോദ് സുചിത്രയുടെ പുറകിൽ ഒരുപാട് നാൾ നടന്നതാണ് കേട്ടോ, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് സുചിത്ര അത് വേണ്ടെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ സുചിത്ര പറഞ്ഞു എനിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ വിനോദിനെ ഭയങ്കര ദേഷ്യമുണ്ട് സുചിത്രയുടെ അടുത്ത്. അതേസമയം നമ്മുടെ ഇഷിത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അത് സുചിത്ര ഇഷ്ടമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടി ഇനിയിപ്പോൾ ഇഷിതയുടെ തലയിൽ വീഴുമോ എന്നൊക്കെ നമ്മുടെ പ്രിയാമണി പറയുന്നുണ്ട്. അതേസമയം മഹേഷ് ആണെങ്കിൽ വീട്ടിൽ പറയുന്നുണ്ട്, ഒരു കുറച്ച് സ്നേഹത്തിന് വേണ്ടി പോലും ഞാനിപ്പോൾ ഒരു അലയുന്നൊരു അവസ്ഥയിലാണ് എന്റെ അവസ്ഥ എന്നൊക്കെ മഹേഷ് പറയണ. കാരണം നമ്മുടെ ചിപ്പിയുടെ സ്നേഹത്തിന് വേണ്ടി മാത്രമല്ല, എന്തൊരു ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണെന്നാണ് മഹേഷ് പറഞ്ഞിട്ടോ. ഒരു സ്നേഹത്തിന് വേണ്ടി പോലും ഞാനിപ്പോൾ വല്ലാ ദരിദ്രനായി പോയി എന്ന രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഇഷിതേനും ആ സമയത്ത് അവിടേക്ക് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.